ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ വിദ്യാഭ്യാസ സമ്മേളനം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സമ്മേളനം ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് ഉദ്ഘാടനം ചെയ്തു. വിദ്യാനികേതൻ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തോടൊപ്പം സംസ്കാരം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ട് മാതൃകാ പൌരന്മാരായി വളർത്തിയെടുക്കുകയാണ് ലക്ഷ്യമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലാ joint secretary T B Ganesan വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഠന മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരം ചടങ്ങിൽ വിതരണം ചെയ്തു. വേദഗണിത പണ്ഡിതനായ ടി എൻ ശാരചന്ദ്രൻ, മേളം കലാകാരൻ കേളത്ത് സുന്ദരൻ മാരാർ, സംഗീത സംവിധായകൻ ബിഷോയ് അനിയൻ എന്നിവർക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചു. ഭാരതി വിദ്യാനികേതൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആർ അനീഷ് കുമാർ, സംസ്ഥാന vice president M Venugopal, Jagadguru trust chairman G Padmanabhaswamy, Bharatiya Vidyaniketan Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് രാകേഷ് സി എന്നിവർ സംസാരിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ആദ്യഘട്ടത്തിൽ ജില്ലാ സെക്രട്ടറി വിനോദ് എം വി സ്വാഗതവും സംസ്ഥാന മാതൃഭാരതി ട്രഷററും തൃശൂർ ജില്ലാ ട്രഷററുമായ ദിവ്യ ഷാജി നന്ദിയും അറിയിച്ചു.
എനിക്ക് തോന്നുന്നു, ഇത്തരം മുന്നേറ്റങ്ങൾക്ക്, ഇത്തരം കൂട്ടായ്മകൾക്ക്, ഇത്തരം കൂട്ടായിട്ടുള്ള ആലോചനകൾക്ക് ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തിയുണ്ട്. കാരണം വിദ്യാഭ്യാസം എന്നതിന്റെ നിർവചനത്തെ തന്നെ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ രാജ്യം പോകുന്നത്.